Hi dears, I'm Shamna by Raysu World. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻസ് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വരുന്ന കുർത്തി 2 പീസ് സെറ്റ്, അതുപോലെ തന്നെ 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസാണ് നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ചാനലിൽ ഗിവ് വെച്ചിട്ടുണ്ട്. 10K ആകുമ്പോഴാണ് നമ്മൾ ഈ ഒരു ചാനലിൽ ഗിവ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക കേട്ടോ. പങ്കെടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു ഫാമിലിയിൽ മെമ്പർ ആവുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. ആ ഇൻസ്റ്റാഗ്രാം ഒന്ന് നിങ്ങൾ ഫോളോ കൂടി ചെയ്ത് വെക്കുക കേട്ടോ. യൂട്യൂബ് ചാനലിൽ അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിങ്ങളൊരു ഫാമിലി മെമ്പർ ആവണം കേട്ടോ. എന്നാലാണ് നമ്മൾ ആ ഗിവ് അവേയിൽ വിന്നറിനെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ പ്രൈസ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മൾ 10K ആകുമ്പോൾ 10 പേർക്കാണ് നമ്മൾ ഗിവ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. പേയ്മെൻ്റ് ഒക്കെ ഗൂഗിൾ പേ ആണ്. അതുപോലെ തന്നെ നമുക്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ ഉണ്ട്. ഡയറക്റ്റ് നമുക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് വിടാനായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിലൊന്ന് നിങ്ങൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇതാണ് കേട്ടോ നമുക്ക് ഫസ്റ്റ് വൺ വരുന്നത്. കോട്ടണിൽ വന്നിട്ടുള്ള നല്ല ടോപ്പാണ് കേട്ടോ. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമുക്കതിൻ്റെ ഒരു നെക്ക് വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഇങ്ങനെ സെറ്റപ്പ് ഭാഗത്ത് ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്ന സ്ലീവാണ് കേട്ടോ. ബാക്ക് പോർഷൻ നമുക്ക് സെയിം ആയിട്ടുള്ള ഒരു പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലയറിൽ വന്നിട്ടുള്ള ടോപ്പാണ്. നല്ല ഓഫീസ് വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മളിത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് ലാർജ്, XL, XXL സൈസിലാണ് കേട്ടോ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 565 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്തൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനി നിങ്ങൾക്ക് ഇത് കൂടുതൽ പിക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നമ്മളിത് മോഡൽ വെയർ ചെയ്തിട്ടുള്ള പിക്ചേഴ്സൊക്കെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഈ ഒരു സെറ്റാണ് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല കോട്ട് സെറ്റാണ് കേട്ടോ. 2 പീസ് സെറ്റാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല റാണി പിങ്ക് കളറിലാണ് കേട്ടോ. ബാക്ക് പോർഷൻ നമുക്ക് സെയിം തന്നെയാണ്. ഇതാ നെക്കൊക്കെ നല്ല സൂപ്പർ ആയിട്ടുള്ള നെക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്. സ്ലീവിൻ്റെ എൻ പോർഷനിൽ ആ നെക്കിൽ വന്ന സെയിം ആ ഒരു ത്രെഡ് കൊണ്ടുള്ള വീവിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. വെർട്ടിക്കം കോട്ടണിൽ നമുക്കിതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അത്രയും നല്ലൊരു മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമുക്ക് ബോട്ടം വന്നിട്ടുള്ളത്. നമുക്കിത് ബോട്ടത്തിൽ വൺ സൈഡ് നമുക്കിതിന് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇലസ്റ്റിക് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ലെങ്ത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എക്സലും ഡബിൾ എക്സലും സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 665 രൂപയാണ് കേട്ടോ. 665 രൂപയ്ക്കൊക്കെ നല്ല വർത്താണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വാട്സപ്പ് ചെയ്താൽ കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. നെക്സ്റ്റ് വൺ നമുക്കൊരു റീസ്റ്റോക്ക് ആയിട്ടാണ് കേട്ടോ. ഇതാണ് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണിത്. നമുക്കിത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും നമുക്കൊരു പടി പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. യോക്കിലൊക്കെ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലാണ്, സ്ലിറ്റഡ് ആണ്. ഇതിന് നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. ബോട്ടം വരുന്നത് ഇതുപോലെയാണ്. ബാക്ക് പോർഷനിൽ ഇലസ്റ്റിക്കും ഫ്രണ്ടിൽ പടിയും അതുപോലെ തന്നെ നമുക്കിത് സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള ബോട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ബോട്ടത്തിന് വൺ സൈഡ് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് large XL, double XL, triple XL സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 699 രൂപയാണ്. സൂപ്പറായിട്ടുള്ളൊരു ഐറ്റമാണ്, മിസ് ചെയ്യേണ്ട, നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വൺ നോക്കാം. നെക്സ്റ്റ് വൺ വരുന്നത് ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന ക്രിസ്മസിൻ്റെ കളക്ഷനാണ് കേട്ടോ. നമുക്കിത് കോഡ് സെറ്റാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഐറ്റമാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കോളറൊക്കെ വെച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള ബട്ടൺസൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. വെർട്ടിക്കൽ കോട്ടണിലാണ് നമുക്കിതിൻ്റെ ആ ഒരു മെറ്റീരിയൽ വരുന്നത്. സ്ലിറ്റഡ് ആണ് കേട്ടോ. ഇത് നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ ഇതുവരെ നമുക്കിതിന് ബട്ടൺ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. പിന്നെ നിങ്ങൾക്കിത് എല്ലാവർക്കും ഒരുപോലെ കോഡായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ആ സൈസസ് ഒക്കെ ഓക്കെ ആണെന്നുള്ളത് ആ നേരം പറയാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ആ ഒരു ബോട്ടം വരുന്നത് പോലെ പലാസോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിത് ടോപ്പിൽ നമുക്കിതിൽ വൺ സൈഡിൽ നമുക്കിതിനെ പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോക്കറ്റുണ്ട്, സ്ലിറ്റഡ് ആണ്, നല്ലൊരു ഐറ്റമാണ്. നമുക്കിതിൽ കാണുന്ന സ്ക്രീനിൽ കാണുന്നതിനേക്കാളും ഒരു കുറച്ച് അത്രയും ലൈറ്റ് അല്ല, ഒരു നല്ലൊരു റെഡ് കളറാണ്. അപ്പോൾ നമുക്കിത് നല്ല ക്രിസ്മസ് കളക്ഷനായിട്ട് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് മോഡൽ വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസ് നമ്മളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, കൂടുതൽ ഫോട്ടോസ് കാണണമെന്നുള്ളവർ കേട്ടോ. നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള sizes medium, large, XL, double XL സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് വെറും 599 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. സൂപ്പറായിട്ടുള്ള റേറ്റാണ്, നല്ല കോഡ് സെറ്റാണ് കേട്ടോ, 2 പീസ് സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വൺ നോക്കാം. ഈ ഒരു 3 പീസ് സെറ്റാണ് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നമ്മളിതിപ്പോൾ ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല റേറ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. സ്ലീവിലൊക്കെ ഇതാ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിൽ സെയിം ആ ഒരു ക്ലോത്ത് കൊണ്ട് തന്നെ ഇങ്ങനെ പടി പോലെ കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് നമുക്ക് താഴോട്ട് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലായിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നല്ല ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ നമുക്കിങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബാക്കിലത് അതുപോലെ ഇങ്ങനെ ലെയറായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്കിത് സ്ലിറ്റഡ് ആണ്. അതുപോലെ തന്നെ നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമുക്കിതിൻ്റെ ആ ഒരു ടോപ്പ് വരുന്നത്. നല്ലൊരു പ്രീമിയം ആയിട്ടാണ് കേട്ടോ. അത് ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് നമുക്കിത് വരുന്നത്. ബോട്ടം വരുന്നത് ഇതുപോലെയാണ്, ഇലസ്റ്റിക് ആയിട്ടാണ് കേട്ടോ നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ഇത് ഇങ്ങനെ കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്, ഇലസ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നോർമൽ ഒരു ബോട്ടാണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ്, ഓർഗൻസയാണ് കേട്ടോ ദുപ്പട്ട. അത്യാവശ്യം ഒതുങ്ങി കിടക്കുന്ന ഒരു ഓർഗൻസയാണ്. ദുപ്പട്ടയിൽ നമുക്കിതുപോലെ ഇങ്ങനെ ചെറിയ രണ്ട് ടസൽസ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്രിന്റിലാണ് നമുക്ക് ഈ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിത് നല്ലൊരു പാർട്ടി വെയർ ഐറ്റമായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. പ്രൈസ് ആണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ഓഫർ റേറ്റിലാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് XXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 875 രൂപയാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു റേറ്റിലൊക്കെ ഇത് കിട്ടാന്നുണ്ടെങ്കിൽ നല്ല വർത്താണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ കാണിച്ച കളക്ഷൻസിലെ എല്ലാ മോഡൽസ് വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഫോട്ടോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. Raysuworld എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതോ നിങ്ങൾക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിലെ കളക്ഷൻസ് പ്രൈസസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. ഗിവയിൽ പങ്കെടുക്കാനായിട്ട് നമ്മളുടെ ഈ ഒരു യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുള്ള അക്കൗണ്ടും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടിലും ജോയിൻ ആയിട്ടുള്ളവർക്കാണ് നമ്മൾ ഗിവുകൾ വിന്നറിനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. പിന്നെ ഗിവയുടെ വിന്നറിനെ നമ്മളിടുന്ന യൂട്യൂബ് ചാനലിലെ കമൻറ്റിൽ നിന്നാണ് സെലക്ട് ചെയ്യുക. നമ്മൾ സെലക്ട് ചെയ്യുന്ന വ്യക്തികൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കൂടിയും ഫോളോ ചെയ്തിട്ട് അതിൽ കമൻറ്റൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം മറ്റൊരു കളക്ഷൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.